ഹലോ, ദേശീയ പണിമുടക്കായിട്ട് ഓഫീസിൽ പോയ ആരൊക്കെയുണ്ട്? ഞങ്ങൾക്ക് രാവിലെ ചെല്ലണം എന്ന് പറഞ്ഞു കേട്ടോ. തലേന്ന് തന്നെ പറഞ്ഞായിരുന്നു വർക്കിംഗ് ഡേ എല്ലാവർക്കും പ്രൈവറ്റ് വെഹിക്കിൾസ് ഉണ്ടല്ലോ എന്ന്. പേടിച്ചാണ് സത്യം പറഞ്ഞാൽ പോയത്. വണ്ടിയിൽ ഒരുമിച്ചാണ് പോയത് കേട്ടോ.
ഒരു ഞങ്ങൾ.
കാരണം വഴിയിലൊക്കെ വല്ല തടയലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. സാധാരണ നമ്മളിങ്ങനെ പണിമുടക്കിനൊന്നും പുറത്തിറങ്ങാറില്ലല്ലോ. ഏതായാലും നമ്മൾ പോയ വഴിക്കൊക്കെ അത്യാവശ്യം കുറച്ച് വണ്ടികളൊക്കെ, എനിക്ക് തോന്നുന്നു ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ബാങ്കിലൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ അവിടെ കുറച്ച് ഒന്ന് രണ്ട് സ്റ്റാഫൊക്കെ നമ്മുടെ ഓഫീസിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമ്മൾ കയറി കേട്ടോ. കാരണം നമുക്ക് ഓൾറെഡി വർക്കിംഗ് ഡേ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. ഏകദേശം ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമ്മളവിടെ എത്തിപ്പെട്ടിരിക്കുന്നു. പിന്നെ അത്യാവശ്യം അവിടുത്തെ ആ ബിൽഡിങ്ങിലെ ഓരോ സ്ഥാപനങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണേലും ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പം നമ്മുടെ ജുബി ചേച്ചി ഒരു മിഠായിയൊക്കെ ആയിട്ടാണ് വന്നത്. അതൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പം പണിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആൾ വന്നു. മക്കളെ എന്നാൽ ശരി ബൈ, വീട്ടിൽ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആൾ വന്നു കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പോയ സ്പീഡിൽ തിരിച്ച് വന്നു എന്ന് പറയാം. എന്തായാലും പോയി കുറേ കുറച്ച് സമയം അവിടെ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് അടയ്ക്കാൻ പറഞ്ഞത്. അങ്ങനെ ആ ബിൽഡിങ്ങിലുള്ള എല്ലാ സ്ഥാപനങ്ങളും പൂട്ടി നമ്മൾ യാത്രയായി. ഗെയ്സ് കണ്ടില്ലേ അവിടെ ഇറങ്ങി നിൽക്കുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ അവരൊക്കെ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന ഓരോ ഓഫീസിലൊക്കെ. അപ്പോൾ അവരെല്ലാം പോന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു വലിയ പ്രകോപനങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. വളരെ സ്നേഹത്തോടെ പൂട്ടിക്കോളാൻ പറഞ്ഞു. പിന്നെ വഴിയിലിങ്ങനെ ബലൂൺകാരുണ്ടായിരുന്നു കേട്ടോ. ബലൂൺ വിൽക്കുന്ന വലിയ ബലൂണില്ലേ, അതിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ കളക്ട്രേറ്റിൻ്റെ അവിടെ കഴിഞ്ഞ് വന്നപ്പം ഒരു പ്രകടന ജാഥ പോലെ കോട്ടയം കളക്ട്രേറ്റിൻ്റെ അടുത്തായിട്ട് നടക്കുന്നുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ വേഗം തന്നെ വീട്ടിലോട്ട് പോകുന്നു. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. എന്തായാലും ഗൈസ് നമ്മൾ പണിയൊന്നും എടുത്തിട്ടില്ല. അതിന്.